Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ഓഫർ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കുറേ മാസങ്ങളായിട്ട് ഓഫറൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുപ്പത് മുപ്പത്തൊന്ന് തീയതിയിൽ നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് മുപ്പത് മുപ്പത്തൊന്ന് തീയതിയിൽ ലഭിക്കുന്നതായിരിക്കും. മാക്സിമം ഈ ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കുന്ന നൈറ്റിയൊക്കെ അമ്പത്തിനാല് അമ്പത്തിയാറ് ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മോഡലാണ് കേട്ടോ, ഒക്കെ ന്യൂ മോഡലാണ്. നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ കോളർ നെക്കിലായാലും നല്ല മോഡൽ നൈറ്റി ഒക്കെയാണ് കേട്ടോ. നല്ല നല്ല മോഡലാണ് കാണിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഒരുപാട് കൂട്ടുകാർ നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു, കുറേ ആയാലും ഓഫർ ഇട്ടിട്ട് ഓഫർ എന്താ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. ഓഫർ സെയിലാണെന്ന് വെച്ചിട്ട് റേറ്റ് കുറഞ്ഞ മെറ്റീരിയലോ ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയലോ വെച്ചിട്ടോ ഒന്നും അല്ല കേട്ടോ. സെയിം നമ്മൾ നമ്മുടെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഓഫർ റേറ്റിൽ ചെയ്യുന്നത്. ഇന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സ് പോലും ഇത് മുന്നൂറ്റി സംതിങ് ആയിട്ടാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓഫർ നമുക്ക് മുപ്പത് മുപ്പത്തൊന്ന് തീയതിയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓഫർ റേറ്റിൽ സെയിൽ ചെയ്ത നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് സൈസും അതുപോലെ കളേഴ്സും ഒക്കെ നിങ്ങൾ ഉറപ്പാക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ടി ടി ഡി സി വഴിയും പോസ്റ്റ് വഴിയും നമ്മൾ അയച്ചിരുന്നതായിരിക്കും. അപ്പോൾ ഏതാ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് പ്രത്യേകം പറയണേ. അപ്പോൾ നമ്മളിന്നിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റിയും അമ്പത്തിനാല് അമ്പത്തിയാറ് ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ല പ്യുവർ കോട്ടണിലാണ് കേട്ടോ എല്ലാ നൈറ്റിയും നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് നൈറ്റി എത്ര കിട്ടിയാലും മതിയാവില്ല അല്ലേ, കാരണം നമുക്ക് ദിവസം യൂസിങ് അല്ലേ. അപ്പോൾ എത്ര കിട്ടിയാലും നമുക്ക് തികയൂല. കൂടാതെ ഇപ്പോൾ നല്ല മഴയൊക്കെ ആയത് കാരണം ഒന്നും ഉണങ്ങി കിട്ടാനൊക്കെ നല്ല പ്രയാസമാണല്ലോ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഈ ഒരു ചെറിയ റേറ്റിൽ വന്നാൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാലോ എന്ന് വെച്ചിട്ട് നമ്മളൊരു ഓഫർ സെയിലായിട്ട് വന്നേട്ടോ. ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന നൈറ്റിയൊക്കെ നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കും അതുപോലെ നല്ല മോഡൽ നൈറ്റിയാണ്. അതുപോലെ തന്നെ നല്ല പ്യുവർ കോട്ടണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും പ്രത്യേകം മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി അമ്പത്തിനാല് അമ്പത്തിയാറ് ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. എല്ലാം കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ നൈറ്റിയൊക്കെ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ നൈറ്റിൻ്റെ വിശേഷങ്ങൾ മാത്രം പറയാതെ മറ്റെന്തെങ്കിലുമൊക്കെ സംസാരിക്കാവേ. പിന്നെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഈ ഒരു നമ്പർ യൂട്യൂബിൽ കൊടുത്തിട്ടുള്ള നമ്മൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു നമ്പർ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം യൂസ് ആക്കാൻ ശ്രമിക്കുക.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ വിലപ്പെട്ട സമയം വെറുതെ ദിക്ക് വിളിച്ച് കളയണ്ട. കാരണം ഒരിക്കൽ പോലും നിങ്ങൾ വിചാരിച്ച പോലെ അതിന്നൊരു മറുപടിയോ നിങ്ങൾക്കൊരു റിപ്ലൈ ഒന്നും കിട്ടില്ല. വെറുതെ എന്തിനാണ് നിങ്ങളെ വിലപ്പെട്ട സമയം കളയണത്? കാരണം എനിക്ക് എൻ്റേതായ ലക്ഷ്യങ്ങളും എൻ്റേതായ മാർഗങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞാനതിൻ്റെ പിറകെയാണ്. ഒരിക്കൽ പോലും എനിക്കിത് എൻ്റർടൈൻമെൻ്റായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ കാഴ്ചപ്പാടിൻ്റെ തെറ്റ് മാത്രമാണ്. എനിക്കൊരിക്കലും ഇത് എൻ്റർടൈൻമെൻ്റ് അല്ല. അതുപോലെ ഒന്ന് രണ്ട് പേരൊക്കെ കമൻറ്റ് ഇടണം, നിനക്ക് അടങ്ങി ഒതുങ്ങിയ വീട്ടിലിരുന്നൂടെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അപ്പം എൻ്റെ ജോലി ഇതാണ്, ഇതാണ് എൻ്റെ പണി, അപ്പം പിന്നെ ഞാനിത് ചെയ്യണ്ടേ? ഞാനിത് ചെയ്യാണ്ടിരുന്നാൽ നിങ്ങളിത് ചെയ്ത് എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ചെയ്തു തരുമൊന്നുമില്ലല്ലോ. ചില കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും നേരിട്ട് അവരെ വീട്ടിൽ പോയിട്ട് നേർക്ക് നേരെ ഒന്ന് ചോദിക്കണം എന്ന് തോന്നിപ്പോട്ടോ. അത്രയ്ക്ക് ഭ്രാന്താക്കണ കമൻറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പക്ഷെ നമ്മളതിനെക്കുറിച്ചൊന്നും ഒരുപാട് സംസാരിക്കാറില്ല എന്ന് മാത്രം. നമുക്കൊരാളെ സഹായിക്കാനും സംരക്ഷിക്കാനും സന്തോഷിപ്പിക്കാനും ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരാളെ വേദനിപ്പിക്കാതിരിക്കാൻ മനുഷ്യനെന്നുള്ള നിലക്ക് നമുക്ക് എല്ലാവർക്കും പറ്റുമല്ലോ അല്ലേ? അതുപോലെ വരുന്നൊരു കമൻറ്റാണ്, വോയിസ് നമ്മൾ കടം വാങ്ങിച്ചതാണ്, വോയിസിന് നമ്മൾ ദിവസക്കൂലിയാണോ മാസക്കൂലിയാണോ വോയിസിന് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടോ. തൽക്കാലം ഞാനിപ്പോൾ സംസാരിക്കുന്നത് എൻ്റെ വോയിസ് തന്നെയാണ് കേട്ടോ. ഒരിക്കൽ കൂടി പറയണേ, നമ്മളിന്നിവിടെ കാണിക്കുന്ന നൈറ്റിക്ക് അമ്പത്തിനാല് അമ്പത്തിയാറ് ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ എല്ലാ കളേഴ്സും നമ്മളതിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയക്കും, ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് എപ്പോഴും മെസ്സേജ് അയക്കും കേട്ടോ. എപ്പോഴും എപ്പോഴും നമ്മൾ ഓഫർ ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കിത് റീറ്റെയിൽ റേറ്റിൽ പോണേനേക്കാളും ഒരുപാട് നഷ്ടത്തിലാണല്ലോ നമ്മൾ ഓഫർ റേറ്റിൽ പോവുക. അപ്പോൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓഫർ റേറ്റിലിട്ടാൽ നമ്മൾ എന്താ പറയുക, നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു മാർഗ്ഗം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ ഒരുപാട് പേര് ചോദിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഓഫർ ഇടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയത് തന്നെ ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ ഇതുവരെ ഓഫറൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുറേ മാസങ്ങൾക്ക് ശേഷമുള്ള നമ്മളെ ഫസ്റ്റ് ഓഫറാട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. സ്വന്തമായിട്ട് നമുക്കൊരു വരുമാനം എന്നുള്ളത് വളരെ അഭിമാനമുള്ളൊരു കാര്യമല്ലേ. നമ്മൾ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാണ്ട് നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാനുള്ള കാശ് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് വളരെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ നമുക്കൊരു ബിസിനസ് തുടങ്ങാന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് കടം കിട്ടും, ലോൺ കിട്ടും, അങ്ങനെയൊക്കെ നമുക്കൊരു ബിസിനസ് തുടങ്ങാൻ പറ്റും. പക്ഷെ അത് നശിപ്പിക്കുക എന്നുള്ളതും അതിനേക്കാളും സിമ്പിളാണ് കേട്ടോ. പക്ഷെ അത് നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് വളരെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയണ ഒരു ഫീൽഡ്, നമുക്കറിയണ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. മറ്റു പലരും നമ്മളോട് പറഞ്ഞു തരാനുണ്ടാവും, അതിനേക്കാളും ലാഭം അതുണ്ടാവും, അത് ഇതിനേക്കാളും ലാഭം വേറെ ബിസിനസ് ഉണ്ടാവും എന്നൊക്കെ നമ്മളെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷെ നമുക്കറിയാത്തൊരു ബിസിനസ്സിലേക്ക് ഒരിക്കലും എടുത്ത് ചാടരുത്. കാരണം നമ്മൾ അതിനെക്കുറിച്ച് എ ടു സെഡ് വരെ പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അതിലോട്ട് ഇറങ്ങാൻ പാടുള്ളൂ എന്നാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലരൊക്കെ എന്നോട് തന്നെ പറയും കേട്ടോ, നിനക്കിത് സ്വന്തമായിട്ടല്ലേ, ആവശ്യമുള്ളപ്പോൾ ചെയ്താൽ മതിയല്ലോ, നിൻ്റെ ഇഷ്ടം പോലെ ചെയ്താൽ മതിയല്ലോ, ആരും ചീത്ത പറയാനും അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ വെറും തെറ്റാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മളേതായ ഒരു കാര്യം തുടങ്ങുമ്പോൾ അതിൻ്റെ എല്ലാ റിസ്ക്കും നമ്മൾ തന്നെ അറിയണം. അത് സെയിൽ ഉണ്ടാക്കണമെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിലും ഇതിൻ്റെ ക്യാഷും കാര്യങ്ങളും ഇതിൻ്റെ എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. കാരണം നമ്മൾ ഒരാളെ കീഴിൽ ജോലി ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രയാസങ്ങളൊന്നുമില്ല. അവർ പറയുന്ന ജോലി ചെയ്യുക, നമ്മൾ കൃത്യസമയത്ത് വരിക, കൃത്യസമയത്ത് പോവുക, അതിൻ്റെ നാശനഷ്ടങ്ങളൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മളായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ എല്ലാ നഷ്ടങ്ങളും എല്ലാ തകർച്ചയും നമ്മൾ തന്നെ അനുഭവിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി റിസ്ക് എടുത്തിട്ട് നന്നായിട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ സ്വന്തമാണെന്ന് വെച്ച് നമ്മളങ്ങനെ ഫ്രീ ആയിട്ട് ഇടാനോ അങ്ങനെ ഒന്നും പറ്റത്തില്ല. അതൊക്കെ ചില ആൾക്കാരെ കണക്കൂട്ടലും കാഴ്ചപ്പാടും മാത്രമാണ് അതൊക്കെ. ലൈഫിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ചിലരെങ്കിലുമൊക്കെ പറയണ കേട്ടില്ലേ, അവർക്ക് അതിനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഭാഗ്യമുണ്ട്. അപ്പോൾ ഈ സാഹചര്യം എന്ന് പറഞ്ഞത് ഒരിക്കലും നമ്മൾ തേടി ഒരിക്കലും സാഹചര്യം വരില്ല. സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണോടത്താണ്. അമ്പത് ശതമാനത്തിൽ നാൽപ്പത്തെട്ട് ശതമാനം പേർക്കും സാഹചര്യം ഉണ്ടെങ്കിൽ ഒരു രണ്ട് ശതമാനം പേർക്ക് മാത്രം സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ആ സാഹചര്യം അവർ ഉണ്ടാക്കിയെടുക്കണില്ല എന്നുള്ളതല്ലേ, അവർ ശ്രമിക്കണില്ല എന്നുള്ളതല്ലേ. ഞാൻ ഈ പറഞ്ഞ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് എനിക്കറിയില്ല. എന്നോട് ചിലരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു ഡയലോഗാണ് അവർക്ക് സാഹചര്യങ്ങളില്ല സാഹചര്യങ്ങളില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് അധ്വാനിക്കാനുള്ളൊരു മനസ്സ്, നമ്മൾ അധ്വാനിച്ചാലേ ഈ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, ഇതൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്നാൽ നടക്കില്ല എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്ക് എൻ്റേതായ ഒരു പേഴ്സണലായിട്ടൊരു അഭിപ്രായം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഇതുവരെ നമ്മൾ കാണിച്ച എല്ലാ മോഡലും ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ടായിരുന്നു കേട്ടോ. മോഡൽ നൈറ്റിയും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ മോഡൽ നൈറ്റി വന്നിട്ട് നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ ഇതിലും നമുക്ക് അവൈലബിൾ ആണ്. പല പല കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയണം, മുപ്പത് മുപ്പത്തൊന്ന് തീയതിയിൽ നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന ഓൺലൈൻ കസ്റ്റമേഴ്സിനും അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളതിലുള്ള മോഡൽ നൈറ്റികളും എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ടും നൂറ്റി എഴുപത് രൂപയായിട്ടും നൽകുന്നതായിരിക്കും. ഈ ഒരു ഓഫർ മാക്സിമം നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഓഫർ സെയിലാക്കിയ നൈറ്റികളൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.